2 ഗ്ലാസ് പച്ചരി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. അതിനെ ജാറിലോട്ടിടുക. അതിലോട്ട് 5 ടേബിൾ സ്പൂണ് ചോറിടുക, അര കപ്പ് തേങ്ങ ഇടുക, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി 2 തവി മാവ് എടുത്ത് പാനിലോട്ട് ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുറുക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ കപ്പി റെഡി ആയിട്ട് കപ്പി ഇനി മാവിലോട്ടിട്ട് ഇളക്കി 8 മണിക്കൂറത്തേക്ക് അടച്ച് ഫെർമെന്റ് ആവാൻ വെക്കുക. ഇനി മുട്ടക്കറിക്ക് വേണ്ടി എണ്ണ ഒഴിക്കുക, കടുക് ഇടുക, ജീരകം, പെരിഞ്ജീരകം, തക്കോളം, ഗ്രാമ്പു, വഷ്ണേല, ഏലക്ക ഇടുക. എന്നിട്ട് അതിൽ ചോപ്പ് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളി ഇടുക. 2 മീഡിയം സൈസ് സവാള ഇടുക, തക്കാളി ഇടുക, മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടുക, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി കുറച്ച് റോസ്റ്റഡ് നമുക്ക് ഉലുവാപ്പൊടി ഇടണം. ചൂടുവെള്ളം ഒഴിക്കുക, എന്നിട്ട് ഉപ്പിടുക, എന്നിട്ട് അതിലോട്ട് മാഗി ക്യൂബ് മസാല ഇടുക, എന്നിട്ട് അതിൽ ഗരം മസാല ഇടുക, പുഴുങ്ങി വെച്ച മുട്ട ഇടുക, നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇനി നമ്മുടെ മാവ് നന്നായിട്ട് ഫെർമെന്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ അപ്പം ഉണ്ടാക്കിയത് നല്ല സോഫ്റ്റ് അപ്പം നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്, വിത്തൗട്ട് ഈസ്റ്റ് ആൻഡ് വിത്തൗട്ട് സോഡാപ്പൊടി. അങ്ങനെ അപ്പവും മുട്ടക്കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you.